നമ്മുടെ ഇവിടെ ചില പ്രശ്നങ്ങൾക്ക് വിവാദമാകണമെങ്കിൽ ചില പ്രത്യേക ഘടകങ്ങൾ വേണം. പണ്ട് ഡൽഹി നിർഭയ പ്രശ്നം ഉണ്ടായപ്പോൾ അരുന്ധതി റായി പറഞ്ഞതുപോലെ ആ പെൺകുട്ടി മധ്യനിലക്കാരി ആയതുകൊണ്ടാണ് അത്ര വലിയ പ്രശ്നങ്ങളുണ്ടായത്. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങളിലും ദൈനംദിനമായിട്ട് തന്നെ ഒരുപാട് ബലാത്സംഗങ്ങളും കൊലകളും നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് വമ്പിച്ച എതിർ എതിർവാദങ്ങളും വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ല പറയണതെങ്കിൽ പോലും ഞാൻ പറയുന്നത്, മിനിഞ്ഞാന്ന് അവിടെ ഒരു സംഭവം നടന്നു. വെറും പിന്നെ നാല് മാസം പ്രായമായ ഒരു കുഞ്ഞിനെ പന്ത്രണ്ട് വയസ്സുകാരി കിണറ്റിലെടുത്ത് എറിഞ്ഞു കൊന്നു. നിർഭാഗ്യം, ഏറ്റവും നിർഭാഗ്യകരമായ സംഭവം. നമ്മളിവിടെ ആ ചർച്ച കഴിഞ്ഞിവിടെ ഞാൻ മനസ്സിലാക്കുന്ന കാരണം, അത് തമിഴ്നാട് പെരമ്പലൂർ സ്വദേശികളായിട്ടുള്ള മുത്തുവും അക്കമാളൊക്കെയാണ് അതിൻ്റെ രക്ഷിതാക്കൾ. അതുപോലെ തന്നെ മുത്തുവിൻ്റെ സഹോദരൻ അവർ മരണപ്പെട്ടപ്പോൾ അവർ രണ്ട് കുട്ടികളെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വളർത്തുകയാണ്. അപ്പം അങ്ങനെയാണ് ഇവർ നാലുപേര് ആ റൂമിനകത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. പറഞ്ഞു വന്നതിൻ്റെ വിഷയം മറ്റൊന്നുമല്ല, ഇവിടെ നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ പ്രത്യേക ഘടകങ്ങൾ വേണം, എന്നാൽ അതൊക്കെ വിവാദമാകുള്ളൂ, അല്ലെങ്കിൽ വിവാദമാക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതങ്ങനെ മറിഞ്ഞു പോണ ന്യൂസായിട്ട് മാറും. നേരെ മറിച്ചായിരുന്നുവെങ്കിൽ ഇവിടെ ഇന്നും നാളെയൊക്കെ ആയിട്ട് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെയും അതുപോലെ തന്നെ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റുകളുടെയൊക്കെ വൻ താരനിരകളായിരിക്കും ഇവിടെ ഇന്റർവ്യൂവിന് ഹാജരായിക്കൊണ്ടിരിക്കുക. ഓരോ ഭാഗങ്ങളിലും അതിനെക്കുറിച്ചുള്ള ചർച്ചയായിരിക്കും നടന്നുകൊണ്ടിരിക്കുക. നിർഭാഗ്യവശാൽ ആ സംഭവം ഉണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് ഇതാണ്. കുട്ടികളെ സംബന്ധിച്ച് ഒന്നിനു പകരം രണ്ട് കുട്ടികളാകുമ്പോൾ തീർച്ചയായിട്ടും അതിനക അതിനകത്തുള്ള പെരുമാറ്റത്തിൽ എന്തെങ്കിലും വിവേചനം കാണിക്കുന്ന പക്ഷം മൂത്ത കുട്ടിക്ക് പ്രശ്നം ഉണ്ടാകുമെന്ന് രക്ഷിതാക്കൾ അറിയാമെങ്കിൽ പോലും, അതാണ് അറിയാമെങ്കിൽ പോലും അവർ പ്രത്യേകമായിട്ടുള്ള വാത്സല്യം കാണിക്കുന്നതാണ് ഒരു പ്രത്യേകത നമ്മുടെ അവിടുത്തെ സിസ്റ്റം അനുസരിച്ചിട്ട്. പിന്നെ നിറത്തിൻ്റെ പേരിലും അതല്ലെങ്കിൽ കളിയുടെയും ചിരിയുടെയും പേരിലും അതുപോലെ സമാധാനമുള്ളൊരു കുട്ടിയാണെങ്കിൽ അതിൻ്റെ പേരിലും അല്ലെങ്കിൽ ഭയങ്കരമായ വികൃതിയാണെങ്കിൽ അതിൻ്റെ പേരിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ മൂത്ത കുട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ സപ്പ ആ ഒരു വല്ലാത്തൊരു പ്രഷർ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ധാരാളമാണ്. അപ്പോൾ എന്താണെങ്കിലും വിവാദമായാലും ഇല്ലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇത്തരം വിഷയങ്ങൾ നടന്നു വരുന്നുണ്ട്. അത് ഈ തമിഴ്നാട്ടിലെ ആളുകളായതുകൊണ്ട് വലിയ വിവാദവും ചർച്ചയും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നലത്തോടെ അത് അവസാനിച്ചു. ഇന്ന് ആ കുട്ടിയെ ഇവിടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതോടെ ആ വിഷയം അവസാനിക്കുകയാണ്. നേരെ മറിച്ച് മറ്റുള്ള ആരെങ്കിലും ഗേൾസ് ഹോമിലേക്കാണ് മാറ്റിയത്. അപ്പോൾ ആ പന്ത്രണ്ടുകാരി പന്ത്രണ്ടുകാരി ഗേൾസ് ഹോമിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. നമ്മുടെ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് വളരെയധികം സ്വാർത്ഥമായിട്ടുള്ള മനസ്സുണ്ടാകും. ആ മനസ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല രക്ഷിതാക്കൾക്ക്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളുടെ പ്രത്യേക ശ്രദ്ധ, വളരെ നിഷ്പക്ഷവും നീതിപൂർവവുമായ പെരുമാറ്റം എല്ലാ മക്കളിലും ഉണ്ടാകണം എന്നുള്ളൊരു അപേക്ഷ അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു അറിയിപ്പ് എല്ലാവർക്കും അറിയുന്നതാണെങ്കിൽ പോലും ഞാനും കൂടി അതിനെ സംബന്ധിച്ച് അറിയിക്കുകയാണ്. അതല്ല എങ്കിൽ വിവേചനത്തിന്റെ ഭാഷയിലൂടെ, എന്തിൻ്റെങ്കിലും പേരിലുള്ള വിവേചനത്തിന്റെ ഭാഷയിലൂടെയാണ് കുട്ടികളെ വളർത്തുന്നതെങ്കിൽ അതിനകത്ത് കുട്ടികളിലേക്ക് സ്വാർത്ഥത വരാൻ സാധ്യതയുണ്ട്. അതിനനുസൃതമായിട്ടുള്ള തലച്ചോറാണ് ഇന്നത്തെ കുട്ടികൾക്ക്. പിന്നെ ഗെയിമും കാര്യങ്ങളും അതിലേക്ക് ഞാൻ കടക്കണില്ല. പലതരത്തിലുള്ള മാർഗങ്ങൾ ഇന്ന് അവലംബിക്കാൻ കുട്ടികൾക്ക് അതിൻ്റെ മാനദണ്ഡങ്ങളിലൂടെയാണ് അവ അവരൊക്കെ ആ കുട്ടിക്കാലം കടന്നു പോകുന്നത്. അപ്പോൾ രക്ഷിതാക്കളുടെ പ്രത്യേക ശ്രദ്ധ അതിലുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിക്കുന്നു.